Hello, welcome back my channel. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതൊരു കോൺഫ്ലവർ വെച്ചൊരു പുഡിങ്ങാണ്. അതിനു വേണ്ടി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, ഒരു ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായി വേവിച്ച് തിക്കായി വരുമ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും രണ്ട് ടീസ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നേരത്തെ ഉണ്ടാക്കി മാറ്റിവെച്ച പുഡിങ് കട്ട് ചെയ്തത് ഇതിൽ കോട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.